നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആർ ബി ഐ നിർദ്ദേശങ്ങൾ സഹകരണ മേഖലയുടെ സാമൂഹ്യ പ്രതിബദ്ധത നിറവേറ്റുന്നതിന് തടസ്സമാകുന്നതായി മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. Kerala urban cooperative banks federation സംസ്ഥാന ശില്പശാല കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സഹകരണ മേഖല കൂടുതൽ സുതാര്യമാക്കാൻ സർക്കാർ കൊണ്ടുവന്ന സമഗ്രമായ നിയമ ഭേദഗതിയിൽ ഗവർണർ ഒപ്പിട്ടു. ഇനി വേണ്ട ചട്ടങ്ങൾക്കായി ഡ്രാഫ്റ്റ് കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. മുപ്പത്തിയൊന്നിന് സഹകരണ മേഖലയിലെ എല്ലാവരുമായും ചർച്ച നടത്തുന്നുണ്ട്. തുടർന്ന് കരട് പ്രസിദ്ധീകരിക്കും. അടുത്ത മാസം വിജ്ഞാപനമിറങ്ങും. സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്ന സഹകരണ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ ഭരണഘടനാപരമായി അവകാശമില്ല. അങ്ങനെയുള്ള ഏത് നീക്കത്തെയും ഒരുമിച്ച് നിന്ന് നേരിടാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഫെഡറേഷൻ ചെയർമാൻ ടി പി ദാസൻ അധ്യക്ഷത വഹിച്ചു. അർബൻ cooperative ബാങ്കുകളുടെ ദേശീയ ഫോറമായ N N U C F D C chairman Jyotindra Mehta, M P Jacob, C E O forum president Sunil Prakash എന്നിവർ സംസാരിച്ചു. മുൻ മന്ത്രിയും കൊല്ലം അർബൻ ബാങ്ക് ചെയർമാനുമായ സി വി പത്മരാജനെ മന്ത്രി വി എൻ വാസവൻ ആദരിച്ചു. K U C B F general secretary K Jayavarma സ്വാഗതവും സെക്രട്ടറി പി യതീന്ദ്രദാസ് നന്ദിയും പറഞ്ഞു. ശില്പശാല ബുധനാഴ്ച സമാപിക്കും.
തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി ഇരുന്നൂറ്റമ്പത്, തിരുനെല്ലൂർ പി ഒ, ചേർത്തല. ഒരു Class one special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ number nine one double eight nine five two four two six. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ പത്ത് വരെ, വൈകിട്ട് നാല് മുതൽ എട്ട് വരെ. ഒറ്റപ്പുന്ന ശാഖ number nine one double eight nine five two four two seven. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. എൻ എസ് എസ് കോളേജ് കവല ശാഖ number nine one double eight nine five two four three zero. പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ. ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് പത്ത് ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം. സ്വർണ്ണവിലയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് അര ശതമാനം അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. പത്ത് ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. അൻപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. എസ് എച്ച് ജി കുടുംബശ്രീ യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. നാല് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. Phone nine one double eight nine five nine four six zero. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ. നീതി medical store, phone nine one double eight nine five two four two nine. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്.
മുപ്പത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്ക് സെക്രട്ടറി എം പുരുഷോത്തമന് ഹൃദ്യമായ യാത്രയയപ്പ് യോഗം മന്ത്രി വി എൻ വാസവൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. അരകുറിശി ക്ഷേത്ര മൈതാനിയിലെ ചടങ്ങിൽ N Shamsuddin M L A അധ്യക്ഷനായി. ബാങ്ക് ഭരണസമിതിക്ക് വേണ്ടി സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു സ്നേഹോപഹാരം കൈമാറി. സഹകരണ secretary mini Antony, Kerala bank president Gopi Kottamurickal, നഗരസഭാ chairman C Muhammad Basheer, Thenkara panchayat president A Shoukath Ali, M Unneen, സംഘാടക സമിതി chairman T R Sebastian, C P M area secretary U T Ramakrishnan, doctor K A Kammappa, councillor P Arunkumar, Mannarkkad പൂരാഘോഷ committee president K C Sachidanandan, C P I ജില്ലാ secretary K P Suresh Raj, Jaise Baby, Muslim League നേതാവ് കളത്തിൽ അബ്ദുള്ള, വാട്ടർ അതോറിറ്റി ബോർഡ് അംഗം ജോസ് Joseph, P R Suresh, B J P നേതാവ് ബി മനോജ്, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ പി ഉദയൻ, നഗരസഭാ കുടുംബശ്രീ ചെയർപേഴ്സൺ റെജീന ഊർമിള എന്നിവർ സംസാരിച്ചു. എം പുരുഷോത്തമൻ മറുപടി പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റും സംഘാടക സമിതി കൺവീനറുമായ പി എൻ മോഹനൻ സ്വാഗതവും റൂറൽ സർവീസ് സഹകരണ ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി എസ് അജയകുമാർ നന്ദിയും പറഞ്ഞു. വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ ഉപഹാരം നൽകി. ഗായകൻ വിധു പ്രതാപും സംഘവും അവതരിപ്പിച്ച സംഗീത വിരുന്നുമുണ്ടായി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
ക്രമവിരുദ്ധമായി വായ്പ നൽകിയതുവഴി ചേന്നമംഗലം സർവീസ് സഹകരണ ബാങ്കിനുണ്ടായ ഇരുപത് പോയിന്റ് നാല് പൂജ്യം കോടി രൂപയുടെ നഷ്ടം പതിമൂന്ന് ഭരണസമിതി അംഗങ്ങളും മുൻ മൂന്ന് മുൻ സെക്രട്ടറിമാരും ചേർന്ന് നികത്തണമെന്ന് ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിട്ടു. ഇരുപത്തെട്ട് പോയിന്റ് നാല് ലക്ഷം മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് ഒമ്പത് കോടി രൂപ വരെ ഓരോരുത്തരും തിരിച്ചടയ്ക്കേണ്ടി വരും. കോൺഗ്രസ് ഭരണസമിതിയാണ് വർഷങ്ങളായി ഇവിടെ ഭരിക്കുന്നത്. ഡി സി സി അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, പഞ്ചായത്ത് അംഗം എന്നിവരും ഭരണസമിതി അംഗങ്ങളാണ്. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച ഒരു ഭരണസമിതി അംഗം വായ്പ നൽകുന്നതിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയതിനാൽ നഷ്ട ഉത്തരവാദിത്തം നൽകുന്നതിൽ നിന്നും ഒഴിവാക്കി. വില കുറവുള്ള വസ്തു ഈടായി സ്വീകരിച്ച് അധിക മതിപ്പ് വില കണക്കാക്കി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അറുപത്തിയാറ് വായ്പകൾ ക്രമവിരുദ്ധമായി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്ത് വരെ തിരിച്ചടവ് ശേഷി നോക്കാതെയാണ് വായ്പ അനുവദിച്ചതെന്ന് ഉത്തരവിൽ പറയുന്നു. ഓരോരുത്തരും തിരിച്ചടയ്ക്കേണ്ട തുക നിശ്ചയിച്ചിട്ടുണ്ട്. ഉത്തരവ് ലഭിച്ച ഒരു മാസത്തിനകം പലിശ സഹിതം ഇവരിൽ നിന്നും ഈടാക്കാനും അല്ലാത്തപക്ഷം റവന്യൂ റിക്കവറി അടക്കമുള്ള നിയമന നടപടികൾ നിയമ നടപടികൾ സ്വീകരിക്കാനും ബാങ്ക് സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥയെ ചുമതലപ്പെടുത്തി. സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിനെതിരെ ബാങ്ക് ഭരണസമിതി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. അന്വേഷണ റിപ്പോർട്ടിൽ ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ ജോയിന്റ് രജിസ്ട്രാറോട് ഹൈക്കോടതിയും നിർദ്ദേശിച്ചിരുന്നു.
ഇടക്കൊച്ചി സർവീസ് സഹകരണ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വിദ്യാഭ്യാസ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. S S L C, plus two, A C S C ഉൾപ്പെടെയുള്ള വിഭാഗത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് അഥവാ എ വൺ ഗ്രേഡ് കരസ്ഥമാക്കി വിജയിച്ച ബാങ്ക് അംഗങ്ങളുടെ മക്കൾക്കും degree, P G, university rank കരസ്ഥമാക്കി ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്കും M B B S, P H D കരസ്ഥമാക്കിയ അംഗങ്ങൾ അഥവാ അംഗങ്ങളുടെ മക്കൾക്കും ഇടക്കൊച്ചി ഹൈ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും എസ് എസ് എൽ സിക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി വിജയിച്ച കുട്ടികൾക്കും ബാങ്കിലെ പട്ടിക വിഭാഗത്തിൽപ്പെട്ട അംഗങ്ങളുടെ മക്കളിൽ എസ് എസ് എൽ സിക്ക് ഏറ്റവും ഉയർന്ന ഗ്രേഡ് കരസ്ഥമാക്കി വിജയിച്ച കുട്ടിക്കും അവാർഡ് നൽകും. അപേക്ഷാ ഫാറം ബാങ്കിൽ നിന്നും ലഭിക്കും. അപേക്ഷയോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ മാർക്ക് ലിസ്റ്റ് അഥവാ സർട്ടിഫിക്കറ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ സഹിതം ജൂൺ ഏഴിനകം ബാങ്ക് ഹെഡ് ഓഫീസിൽ സമർപ്പിക്കണമെന്ന് സെക്രട്ടറി പി ജെ ഫ്രാൻസിസ് അറിയിച്ചു. ഭരണസമിതിക്ക് നിയമസാധുത ഇല്ലാതായതോടെ ചേന്ദമംഗലം സഹകരണ ബാങ്കിൽ ഭരണസ്തംഭനം ഒഴിവാക്കാൻ അഡ്മിനിസ്ട്രേറ്ററെ നിയോഗിക്കണമെന്ന് L D F Chendamangalam panchayat committee ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ബാങ്കിന്റെ പണം കൈകാര്യം ചെയ്യുന്നതിൽ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാതെ മനഃപൂർവ്വം വീഴ്ച വരുത്തിയതിനാൽ ബാങ്കിന് നഷ്ടം സംഭവിച്ചെന്ന് ജില്ലാ ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവിലുണ്ട്. ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുള്ള നിലം ഈടായി സ്വീകരിച്ച് അധിക മതിപ്പ് വില കണക്കാക്കി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അറുപത്തിയാറ് വായ്പകളാണ് ക്രമവിരുദ്ധമായി നൽകിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്ത് വരെയുള്ള കാലയളവിൽ നൽകിയ വായ്പകളിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. തിരിച്ചടവ് ശേഷി നോക്കാതെയാണ് വായ്പ അനുവദിച്ചത്. ഇത് സംബന്ധിച്ച് ലിജോ കൊടിയൻ ഉൾപ്പെടെയുള്ളവർ സഹകരണ വകുപ്പിന് പരാതി നൽകി. തുടർന്ന് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലും അറുപത്തിയഞ്ച് ഒന്ന്, അറുപത്തിയെട്ട് ഒന്ന് വകുപ്പുകളിലുള്ള അന്വേഷണങ്ങളിലും ക്രമക്കേട് വ്യക്തമായിരുന്നു. ഒരു വർഷം നീണ്ടുനിന്ന രാമനാട്ടുകര സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന സമ്മേളനം വി കെ സി മുഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. കൺസ്യൂമർ ഫെഡ് ചെയർമാൻ എം മെഹബൂബ് മുഖ്യാതിഥിയായി. ബാങ്ക് ചെയർമാൻ I T Balasubramanian അധ്യക്ഷനായി. മികച്ച പ്രവർത്തനം നടത്തിയ ബാങ്ക് ബ്രാഞ്ചുകൾക്കുള്ള ഉപഹാരം രാമനാട്ടുകര നഗരസഭാ ഉപാധ്യക്ഷൻ കെ സുരേഷ് കുമാർ നൽകി. നിക്ഷേപ സമാഹരണം, കുടിശ്ശികാ നിവാരണം എന്നിവയിൽ മികവ് പുലർത്തിയ ബ്രാഞ്ചുകൾക്കുള്ള ഉപഹാരങ്ങളും നൽകി. സുവനീർ കവർ പ്രകാശനവും ബാങ്ക് മുൻ ചെയർമാൻ വിജയൻ പി മേനോനുള്ള ഉപഹാര സമർപ്പണവും Beypore development mission director T Radhagopi നിർവഹിച്ചു. വാഴയിൽ ബാലകൃഷ്ണൻ, സഹകരണ സംഘം ഇൻസ്പെക്ടർ കെ സബീഷ് കുമാർ, സഹകരണ auditor M Smitha, Kerala cooperative employees union C I T U area president P Baby, K T Razak എന്നിവർ സംസാരിച്ചു. ബാങ്ക് വൈസ് ചെയർമാൻ കെ ഗംഗാധരൻ സ്വാഗതവും ഡയറക്ടർ രാജേഷ് നെല്ലിക്കോട് നന്ദിയും പറഞ്ഞു. ഗായകൻ അലോഷിയുടെ ഗാനസദസ്സും അരങ്ങേറി. സ്കൂൾ തുറക്കുന്നതിനുള്ള മുന്നോടിയായിട്ടുള്ള ഓട്ടത്തിനിടെ സാധാരണക്കാർക്ക് ആശ്വാസമാവുകയാണ് കൊല്ലം ജില്ലാ പോലീസ് സഹകരണ സംഘം ആരംഭിച്ച സ്കൂൾ മാർക്കറ്റ്. സാധനങ്ങൾക്ക് ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വിലക്കുറവ് നൽകുന്നു. ജൂൺ പത്ത് വരെ വിപണി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സംഘത്തിന്റെ തീരുമാനം.
ജില്ലയിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും ഏറ്റവും വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാകുന്ന രൂപത്തിലാണ് ഇതിനെ ക്രമീകരിച്ചിരിക്കുന്നത്. ഏത് ഐറ്റം എടുത്തു കഴിഞ്ഞാലും KERALA ത്തിലെ ഒന്നാം നിര ലീഡിംഗ് സാധനങ്ങൾ മാത്രമാണ് നമ്മുടെ സ്കൂൾ മാർക്കറ്റിലൂടെ ലഭ്യമാകുന്നത്. ഏകദേശം മുപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവിലാണ് നമ്മുടെ സ്കൂൾ എല്ലാ സ്കൂൾ മാർക്കറ്റിലും ഈ സാധനങ്ങൾ ലഭ്യമാകുന്നത്.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് നടത്തിവരുന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബാങ്ക് പരിധിയിലുള്ള നിർധനരായ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ സൗജന്യമായി നൽകി. ആറ് കേന്ദ്രങ്ങളിലായാണ് പഠനോപകരണങ്ങളുടെ വിതരണം നടന്നത്. താമരശ്ശേരി താലൂക്ക് മർക്കന്റൈൽ cooperative സൊസൈറ്റി സംഘടിപ്പിച്ച സഹകാരി സംഗമവും അനുമോദന സദസ്സും ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. Society president O K Narayanan അധ്യക്ഷനായി. K K Radhakrishnan, P M Kesavan Namboothiri, doctor K C Vaishnav എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ മികച്ച ക്ഷീരസഹകരണ സംഘം സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ P M Kesavan Namboothiri, M B B S നേടിയ doctor K C Vaishnav, plus two, S S L C പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ അനുമോദിച്ചു. Vice president T V Girish Babu സ്വാഗതവും സെക്രട്ടറി എം എം റജോയ് നന്ദിയും പറഞ്ഞു.